kasaragod ജില്ലാ ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം സമുചിതമായി ആചരിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് വിപുലമായ രീതിയിൽ ദിനാചരണം നടത്തിയത്.
This news sponsored by
Boby Chemmanur International Jewellers.
Kerala സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, ആയുഷ്മാൻ ഭവ kasargod ജീവിതശൈലി രോഗ നിവാരണ സമഗ്ര ചികിത്സാ പദ്ധതി, ജില്ലാ ഹോമിയോ ആശുപത്രി കാഞ്ഞങ്ങാട് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ സഹകരണത്തോടെ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണവും യോഗ പരിശീലനവും നടന്നു. ജില്ലാ ഹോമിയോപ്പതി DMO doctor AK Reshma ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പിന്നെ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം, യോഗാ ദിനം എന്ന് മാത്രമല്ല, നമ്മൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ കുട്ടിക്കാലത്തെ ആർജിക്കുന്ന ശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം എളുപ്പമാക്കുമെന്നുള്ളതാണ്. ഒരു വലിയൊരു പ്രസംഗത്തിനൊന്നുമുള്ള സമയമില്ല. എങ്കിലും നിങ്ങളെ ഒന്നിച്ച് കിട്ടിയപ്പോൾ ഒരു പിന്നെ യോഗാ ദിനത്തിൽ ഒരു സന്ദേശം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ, നമ്മൾ നമ്മളോട് തന്നെ എത്രത്തോളം, നമ്മുടെ ശീലങ്ങളോട് എത്രത്തോളം ടഫായിരിക്കുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതം ഈസി ആയിരിക്കും എന്നുള്ളതാണ്. Be tough yourself. അത് നമ്മുടെ ഭാവി ജീവിതം എളുപ്പമാക്കും.
ചടങ്ങിൽ പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ അധ്യക്ഷനായി. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തു പദ്ധതി വിശദീകരിച്ചു. KT Harikrishnan സ്വാഗതവും സ്കൂൾ ACPO M Thushara നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി നടത്തിയ യോഗ ബോധവൽക്കരണ ക്ലാസിനും യോഗ പരിശീലനത്തിനും ആയുഷ്മാൻ ഭവ naturopathy medical officer doctor OT Shafeena, Ayushman Bhava yoga trainer KV കവിത എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.